അസ്സലാമു അലൈക്കും. നമ്മൾ ജാമ്യന്റെ കർണാടകയിലെ സ്ഥലത്താണുള്ളത്. നമ്മളെ കൂട്ടുകാരൊക്കെ ഇവിടെ ഉണ്ട്. എല്ലാവരും ഇവിടെ ട്രാക്ടറിൽ ഇവിടെ എത്തിയിട്ട് ദൈവത്തിന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് അവരോട് കാര്യങ്ങൾ ചോദിച്ചു നോക്കാം. അസ്സലാമു അലൈക്കും. എന്താണ് വർത്താനം? ജാമ്യയില് കർണാടകയിലെ ഹുബ്ലിയിൽ വന്നിട്ട് നിങ്ങൾക്ക് എന്താണ് ഇവിടുത്തെ ഒരു സന്ദേശം ആളുകളോട് പറയാനുള്ളത്? അവസ്ഥ എന്താണ്? നിങ്ങൾ ഒരു ദിവസം ഇവിടെ മീലാദ് റാലിയിലൊക്കെ പങ്കെടുത്തിട്ട് എന്താണ് അഭിപ്രായം?
ജീവിതത്തിൽ നമുക്ക് ഒരിക്കലും ഇല്ലാത്ത ഒരു പ്രത്യേക അനുഭൂതിയാണ് നമുക്ക് ഈ റസൂലുള്ളാഹിന്റെ മീലാദിനോടനുബന്ധിച്ച് കർണാടകയിലെ ഹുബ്ലി എന്ന കുണ്ടഗോൾ എന്ന പ്രദേശത്ത്, ഗ്രാമപ്രദേശത്ത് വന്നിട്ട് നമുക്ക് ലഭിച്ചത്. പ്രത്യേകിച്ച് ദീന് എല്ലാ മേഖലയിലും എത്തിയിട്ടില്ല. എല്ലാ നിഖില മേഖലകളിലും മുസ്ലിങ്ങളുണ്ട്. പക്ഷെ അവർ യഥാർത്ഥ മുസ്ലിങ്ങളാണോ, അവർക്ക് യഥാർത്ഥ അള്ളാഹുവിന്റെ റസൂലിന്റെ ദീന് യഥാർത്ഥ രീതിയിൽ അവർക്ക് ലഭിച്ചിട്ടില്ല.
ഇവിടെ നാഷണൽ മിഷന്റെ കീഴിൽ ഇപ്പോൾ ഈ അവസ്ഥകളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം 60ഓളം മദ്രസകളും അതുപോലെ തന്നെ 2 മതസമന്വയ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളും പ്രവർത്തിച്ചു വരുന്നുണ്ട്. ആ സമന്വയ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളെല്ലാം ഇവിടെ നടന്നു പോകുമ്പോഴും ഇവിടെ ലഭിക്കാത്തത് അതിനുള്ള അറ്റ്മോസ്ഫിയർ അല്ല. ഇവിടെ നമുക്ക് ലഭിക്കാതെ പോകുന്നത് ഇവിടുത്തെ വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ ഇവിടുത്തെ രക്ഷകർത്താക്കളെയാണ്. കാരണം ഈ മക്കൾ ചെറുപ്രായത്തിൽ തന്നെ കൃഷിക്കും അതുപോലെ തന്നെ കച്ചവടത്തിനുമായിട്ട് വിവിധ മേഖലകളിലൂടെ സഞ്ചരിക്കുകയാണ്. ഈ സഞ്ചാരം കൊണ്ടും ഒക്കെയാണ് അവർക്ക് ദീനിനെ പഠിക്കാനും അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തെ നേടാനും കഴിയാതെ പോകുന്നത് എന്നുള്ളതാണ് നമ്മളിവിടെ വന്നപ്പോൾ നമുക്ക് മനസ്സിലാക്കിയത്. ഇപ്പൊ നബിദിനാണെങ്കിൽ പോലും അവർ അവരുടേതായ രീതിയിൽ ആഘോഷിക്കുന്നുണ്ടെങ്കിലും അതിൽ പൂർണ്ണമായിട്ടും നമ്മുടെ അക്കീദയോടോ അല്ലെങ്കിൽ നമ്മുടെ കർമ്മശാസ്ത്രങ്ങളോടോ യോജിക്കാൻ കഴിയാത്ത രീതിയിലൂടെയാണ്. അൽഹംദുലില്ലാ, കഴിഞ്ഞ 10 വർഷമായിട്ട് നാഷണൽ മിഷന് അത് മാറ്റിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെയധികം ചാരിതാർത്ഥ്യമുള്ള ഒരു സംഭവമായിട്ടാണ് നമ്മൾ നോക്കിക്കാണുന്നത്.
ഇൻഷാല്ലാ ഇത്രയും കാര്യങ്ങളാണ് ഇവിടുന്ന് പറയാനുള്ളത്. പിന്നെ നമ്മൾ ഇൻഷാല്ലാ വീഡിയോ കൂടെ തന്നെ നാഷണൽ മിഷൻ കർണാടക 10 വർഷമായിട്ട് ഇവിടെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ അവർ സോഷ്യൽ മീഡിയ പേജുകളിലൂടെയൊക്കെ അവർ ഷെയർ ചെയ്യുന്നുണ്ട്. അത് ഇവിടെ അറിയിക്കാം. നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളെ കൊണ്ട് കഴിയാൻ പറ്റുന്ന സഹായങ്ങൾ, അതുപോലെ തന്നെ ഈ നാഷണൽ മിഷൻ ഹൃദയം കൊണ്ടുള്ള ഒരു സപ്പോർട്ട് നിങ്ങൾ കൊടുക്കുക. കാരണം ഇസ്ലാമിന്റെ സന്ദേശം ഒരുപാട് സ്ഥലങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടാണ് ജാമ്യയുടെ കീഴിൽ, സമസ്തയുടെ കീഴിൽ ഇങ്ങനെ ഒരു പ്രവർത്തനം നടന്നു വരുന്നത്. നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ അതിനെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഉത്തരവാദിത്തം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.